ഹലോ, സംവിധായകനായ ആദിത്യൻ്റെ മരണം മലയാളക്കരയെല്ലാം ഞെട്ടലോടെയാണ് കേട്ടത്. വാനമ്പാടി സാന്ത്വനം സീരിയലിൻ്റെ സംവിധായകനായിട്ടിരുന്ന വ്യക്തിക്ക് സാന്ത്വനം സീരിയൽ നടന്നുകൊണ്ടിരുന്ന അതേ സമയത്താണ് മരണം സംഭവിക്കുന്നത്. പെട്ടെന്നായിരുന്നു ഹൃദയാ ഹൃദയാഘാതം സംഭവിച്ച് മരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ നമ്മൾ അന്ന് കണ്ടതാണ്. ഇപ്പോൾ ഒരു മാധ്യമത്തിന് അദ്ദേഹത്തിൻ്റെ ഭാര്യ രോണു ഒരു ഇൻ്റർവ്യൂ കൊടുത്തത് വളരെ ഞെട്ടലുളവാക്കുന്ന കാര്യമാണ്. കാരണം ഒരു നടി, അതായത് വാനമ്പാടി എന്ന് പറയുന്ന സീരിയലിൽ അഭിനയിച്ചിരുന്ന ഒരു നടി കാരണമാണ് അവരുടെ കുടുംബജീവിതം പ്രശ്നത്തിലായതെന്നും ഇവർ വേർപിരിഞ്ഞിരിക്കേണ്ടി വന്നതെന്നും ഇവർ പിണങ്ങിയിരുന്നതെന്നൊക്കെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു. നടിയുടെ പേരും അവരവിടെ പറഞ്ഞിരുന്നു. എന്തായാലും പേര് പറയുന്നില്ല. കാരണം ഈ നടി നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട നടിയാണ്. നടി സോഷ്യൽ മീഡിയ വഴി ഇതിന് പ്രതികരിച്ചത്, ഈ സംബന്ധമായി ഞങ്ങൾ കേസ് കൊടുത്തിരിക്കുകയാണ്. കേസ് കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിനെപ്പറ്റി ഞങ്ങളൊന്നും സംസാരിക്കില്ല, നിയമത്തിൻ്റെ വഴി പോവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് നടി പ്രതികരിച്ചത്. ആദിത്യൻ മരിച്ചു എനിക്ക് തോന്നുന്നു രണ്ട് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം എന്തിനാണ് ഈ നിമിഷം രോണു ഈ വിവരം പങ്കുവച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായൊരു ധാരണ കിട്ടുന്നില്ല. എന്തെങ്കിലും അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. കാരണം അല്ലെങ്കിൽ ഇത്രയും കാലം മറച്ചു വെച്ചത് എന്തിനാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്നൊന്നും വ്യക്തമായ അറിവ് ലഭിച്ചിട്ടില്ല. പക്ഷേ രോണു ഈ നടിയുടെ പേര് ഉൾപ്പെടെ പറഞ്ഞു, ഇവർ തമ്മിലുള്ള അതിരുവിട്ട സൗഹൃദം ഞങ്ങളുടെ കുടുംബജീവിതത്തിന് പ്രശ്നമായി, ഞങ്ങളുടെ അതായത് ഈ സംവിധായകൻ്റെ പണമെല്ലാം പറ്റിച്ചു, നാൽപ്പത്തെട്ട് ലക്ഷം രൂപയിൽ കൂടുതൽ അധികമുള്ള കടം ഇപ്പം എൻ്റെ തലയിലാകാൻ കാരണം ഈ നടിയാണ്. അത് മുഖാന്തരം ഒരുപാട് പ്രശ്നങ്ങളന്നുണ്ടായിരുന്നു. അന്ന് ആ സെറ്റിലുള്ളവരെല്ലാം കൂടി അതിനെ ഒതുക്കിക്കൊണ്ട് പോയി. അന്ന് രോണുവിന് മാനസിക പ്രശ്നമാണെന്ന് പറഞ്ഞ് ചികിത്സിക്കാൻ വരെ കൊണ്ടുപോയി. ആരും വസ്തുത മനസ്സിലാക്കിയില്ല. ഈ സാഹചര്യത്തിലാണ് അന്ന് അത് ഇതെല്ലാം ഒതുങ്ങിയത്. പെട്ടെന്ന് ആദിത്യൻ്റെ മരണം വലിയ ഷോക്കാണ് ഉണ്ടാക്കിയത്. കുട്ടികളുടെ പഠിത്തം, കുട്ടികളുടെ ജീവിതം എല്ലാം നഷ്ടമായി. ഇപ്പോൾ ഈ വൻപിച്ച സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കാനുള്ള കാരണം പോലും ഈ നടിയുമായിട്ടുള്ള സൗഹൃദമാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ രോണു പറഞ്ഞിരുന്നു. ഇപ്പം നമുക്കറിയാം, ഈ മേഖല എന്ന് പറയുമ്പം ഒന്നോ രണ്ടോ ആളുകളല്ല, പത്ത് നാനൂറ് പേര് ഒരുമിച്ച് നിൽക്കുന്നതാണ്. അവർക്കിടയിലുള്ള സൗഹൃദങ്ങൾ അതിര് വിട്ടു പോയി കഴിയുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷേ ഇരുപതും ഇരുപത്തഞ്ചും ദിവസം ഒരേ സെറ്റിൽ വരികയും ഒരേ കാര്യങ്ങൾ സംസാരിക്കുകയും ഒരേപോലെ ജീവിക്കുകയും ചെയ്യുന്നവർക്കിടയിൽ അമിതമായൊരു സൗഹൃദം എങ്ങനെ രൂപപ്പെടുന്നു എന്നറിയില്ല. കാരണം അവരെല്ലാവരും തന്നെ അവിടെ ജോലിക്കാണ് വരുന്നത്. എന്തായാലും ശരി, നമ്മളെപ്പോഴും പറയുന്നതാണ്, ഒരിക്കലും ഒരു വിവാഹിതൻ്റെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാൻ പാടില്ല. അവരുടെ കുടുംബം തകർത്തുകൊണ്ട് ഒരു നമുക്കുള്ളൊരു സൗഹൃദം സ്ഥാപിക്കാൻ പാടില്ല എന്ന് നമ്മൾ പൊതുവേ പറയുന്നതാണ്.
ഇത്രയും പ്രശസ്തിയുള്ള ഒരു നടിയാണ്, അതുപോലെ പ്രശസ്തനായിരുന്നു അന്ന് ആ സംവിധായകനും. അപ്പം ഈ പെട്ടെന്ന് ഒരു പ്രശസ്തിയുള്ള ഒരു നടിയെക്കുറിച്ച് ഒരു പറയുമ്പം ഒരു വസ്തുത മനസ്സിലില്ലാതെ പറയാൻ കഴിയില്ല. കാര്യം നമുക്കറിയാം, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാവും. എന്തുകൊണ്ടായാലും ശരി, രോണു ഈ വിവരം പുറത്തു പറഞ്ഞു. ഈ ആരോപിതയായ നടി കേസും കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്നറിയണമെങ്കിൽ ഈ കേസ് കൊടുത്ത നടി തന്നെ നമ്മളെ മുമ്പിൽ വന്ന് ഇതിൻ്റെ വസ്തുതകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ വന്ന് പറയുന്നത് വരെയും ഇത് എപ്പോഴും നമ്മൾ സംശയത്തിൻ്റെ നിഴലിലായി. കാര്യം ഇങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയാൻ ആദിത്യൻ ഈ ലോകത്തിൽ അദ്ദേഹം ഇവിടെ നിന്ന് വിട പറഞ്ഞു പോയി. ഇപ്പോൾ ഉള്ളത് അദ്ദേഹത്തിൻ്റെ ഭാര്യയുമാണ്, ഈ ആരോപിതയായ നടിയുമാണ്. കാലം കഴിഞ്ഞെങ്കിലും കാലപ്പഴക്കമൊക്കെ സംഭവിച്ച കാര്യങ്ങളാണെങ്കിലും ഇതിൻ്റെ വസ്തുത എന്താണ്? ഇപ്പോൾ ഇങ്ങനൊരു കാര്യം മാധ്യമങ്ങളുടെ മുമ്പിൽ എത്തിയത് കൊണ്ട്, അല്ലെങ്കിൽ ഒരു ഓൺലൈൻ മാധ്യമത്തിന് ഇൻ്റർവ്യൂ കൊടുത്തത് കൊണ്ട്, സമൂഹത്തിൽ ചർച്ചയായി മാറിയത് കൊണ്ട് ഇനി ഇതിന് എന്താണെന്നുള്ളത് എതിർഭാഗത്തിരിക്കുന്ന ആളുടെ മറുപടി കൂടി ലഭിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ.